കോഴിക്കോട് നിന്ന് ബേബി മുംതാസ് ചോദിക്കുന്നു, സ്ത്രീകൾ പുരുഷൻ്റെ കൃഷിസ്ഥലമാണെന്നും അവളെ ഇഷ്ടം പോലെ ഉപയോഗിക്കാമെന്നും ഉപദേശിക്കുന്ന ഖുർആൻ തികഞ്ഞ സ്ത്രീവിരുദ്ധതയാണ് ഉൾക്കൊള്ളുന്നതെന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ കഴിയുമോ? ഭർത്താവിന് സെക്സ് ആസ്വദിക്കുവാനുള്ള ഒരു മൃഗം മാത്രമാണ് സ്ത്രീയാണെന്നാണോ ഖുർആൻ പറയുന്നത്? തനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പോലും സെക്സിന് വഴങ്ങണമെന്നും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ മലക്കുകൾ ശപിക്കുമെന്നും നബി പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിഷ്കൃത രാജ്യങ്ങളിലെല്ലാം നിരോധിക്കപ്പെട്ട മെറിറ്റൽ മെറിറ്റൽ റേപ്പ് അനുവദിക്കുകയല്ലേ ഇത്തരം നിർദ്ദേശങ്ങൾ ചെയ്യുന്നത്? ചോദ്യത്തിന് രണ്ട് വശങ്ങളാണുള്ളത്. ഒന്ന്, പെണ്ണിനെ കൃഷിയിടമെന്ന് ഉപമിച്ചത് വളരെ മോശമായി പോയി, അത് പെണ്ണിനെ പീഡിപ്പിക്കുവാനുള്ള സമ്മതം നൽകുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തേത്, പെണ്ണിനെ പീഡിപ്പിക്കുവാൻ, ഭാര്യയെ ബലാത്സംഗം ചെയ്യുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചിട്ടുണ്ട്. ഒന്നാമതായി, ഉപമാലങ്കാരങ്ങളുടെ സൗന്ദര്യം മനസ്സിലാകണമെങ്കിൽ ഒരല്പം സർഗാത്മകതയുണ്ടാകണം. രൂപകങ്ങളെക്കുറിച്ച് മനസ്സിലാവണമെങ്കിൽ തന്നെ ആ രൂപകങ്ങളുടെ ഭൂമിക മനസ്സിലാവണം. അലിഗോറി എന്നോ പാരബിൾ എന്നോ ഇമേജറി എന്നെല്ലാം ഇംഗ്ലീഷിൽ പറയുന്ന ഉപമാലങ്കാരങ്ങൾ, അത് അതിൻ്റെ സൗന്ദര്യശാസ്ത്രമുണ്ട്. ആ സൗന്ദര്യശാസ്ത്രം മനസ്സിലാക്കാത്ത ആളുകൾക്ക് അത് മനസ്സിലായിക്കൊള്ളണമെന്ന് തന്നെയല്ല, അവിടെ നമ്മൾക്ക് അവരെക്കുറിച്ച് പരിതപിക്കാനേ കഴിയുള്ളൂ. ഷേക്സ്പിയർ പറയുന്നുണ്ടല്ലോ, ജൂലിയറ്റിനെ കുറിച്ച് റോമിയോ പറയുന്നതായി, Oh she doth teach the torches to burn bright, her beauty hangs upon the cheek of night, like a rich jewel in an Ethiope's ear. ഇവിടെ she doth teach the torches to burn bright എന്ന് പറയുമ്പോൾ അവൾക്ക് ടോർച്ചിനെ നന്നായി പ്രശോഭിക്കാൻ പഠിപ്പിക്കലാണ് പണി എന്നും ടോർച്ചിൻ്റെ ടീച്ചറാണ് അവൾ എന്നുമെല്ലാം ഒരാൾക്ക് മനസ്സിലാക്കാം. പക്ഷേ അങ്ങനെ മനസ്സിലാക്കുന്നയാളെക്കുറിച്ച് ഷേക്സ്പിയറുടെ സാഹിത്യങ്ങൾ അറിയുന്ന ആളുകൾ പറയുക അയാൾക്ക് സർഗാത്മകതയില്ല, അയാളുടെ മനസ്സ് വരണ്ടതാണ് എന്ന്. പരിശുദ്ധ ഖുർആനിൽ പെണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ സർഗാത്മകമായ വളരെ സുന്ദരമായ രണ്ട് ഉപമകൾ, ആ രണ്ട് ഉപമകൾ പെണ്ണിൻ്റെ ദൗത്യവും സ്ത്രീ പുരുഷ പാരസ്പര്യവും എല്ലാം അതിസുന്ദരമായി വരച്ചു കാണിക്കുന്നതാണ്. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ വചനത്തിൽ വളരെ കൃത്യമായി ഖുർആൻ പറയുന്നുണ്ട്, ഹുന്ന ലിബാസുല്ലഹും വ അൻതും ലിബാസുല്ലഹുന്ന. സ്ത്രീകൾ നിങ്ങളുടെ വസ്ത്രമാണ്, നിങ്ങൾ അവരുടെയും വസ്ത്രമാണ്. ഇവിടെ പെണ്ണും പുരുഷനും പരസ്പരം വസ്ത്രങ്ങളാവുക എന്ന നിർദ്ദേശം ഇത് സുന്ദരമായൊരു ഉപമയാണ്. ആ ഉപമ വേണമെങ്കിൽ നമുക്ക് വികസിപ്പിച്ചാൽ ഗ്രന്ഥങ്ങൾ എഴുതാൻ കഴിയും. പെണ്ണും പുരുഷനും വസ്ത്രമാവാതിരിക്കുമ്പോഴാണ് കുഴപ്പങ്ങൾ മുഴുവനും ഉണ്ടാകുന്നത്. പെണ്ണിൻ്റെ ശരീരത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ് വസ്ത്രം, പുരുഷൻ്റേതും. ഇതേപോലെ തന്നെ ആ ശരീരം ഏറ്റവും അധികം ശരീരത്തിന് അറിയാൻ കഴിയുക, നമ്മളെ അറിയാൻ കഴിയുക നമ്മുടെ വസ്ത്രത്തിനായിരിക്കും. കാരണം അത്രയും അടുത്താണല്ലോ. വസ്ത്രം പുറമെ മറച്ചു വെക്കേണ്ട സാധനങ്ങളെല്ലാം മറച്ചു വെക്കുന്നതാണ്. വസ്ത്രം സ്വന്തം ആഭിജാത്യത്തിൻ്റെ പ്രകടനമാണ്. വസ്ത്രം സംസ്കാരത്തിൻ്റെ പ്രകാശനമാണ്. ഇതെല്ലാമാണ് പരസ്പരം പെണ്ണും പുരുഷനും. ഇതാണ് ഈ ഉപമാലങ്കാരത്തിൻ്റെ അർത്ഥം. ഒരാൾക്ക് വേണമെങ്കിൽ വസ്ത്രം മാറുന്നത് പോലെ പെണ്ണിന് പുരുഷനെയും പുരുഷന് പെണ്ണിനെയും മാറാനുള്ള സമ്മതമാണ് ഖുർആൻ കൊടുക്കുന്നതെന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ അത്തരം ആളുകളെ ഷേക്സ്പിയറുടെ റോമിയോയുടെ വർത്തമാനത്തെ ദുർവ്യാഖ്യാനിച്ച ആളുകളെക്കുറിച്ച് പറയുന്നത് പോലെ നമുക്ക് പറയാൻ കഴിയുക മനസ്സ് വരണ്ടവർ എന്ന് മാത്രമാണ്. ഇതേപോലെ തന്നെയാണ് കൃഷിയിടവുമായി ബന്ധപ്പെട്ട പരിശുദ്ധ ഖുർആന്റെ പരാമർശവും. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ നിസാഉക്കും ഹർസുല്ലക്കും ഫഅ്തു ഹർസക്കും അന്നാഷിഅത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ പറയുന്നത് നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഇച്ഛിക്കുന്ന രൂപത്തിൽ അവരുമായി സം സഹവസിച്ചു കൊള്ളുക. ഇവിടെ കൃഷിക്കാരൻ പുരുഷനാണ്, കൃഷിസ്ഥലം സ്ത്രീയാണ്. യഥാർത്ഥത്തിൽ ഈ രൂപകം മനസ്സിലാകണമെങ്കിൽ കൃഷിക്കാരനോട് കൃഷിയെക്കുറിച്ച് ചോദിക്കണം, അയാളോട് ഭൂനിലത്തെക്കുറിച്ച് ചോദിക്കണം, അയാളുടെ കാർഷിക വിളകളെക്കുറിച്ച് ചോദിക്കണം, അയാൾ എത്രത്തോളമാണ് അയാളുടെ കൃഷിയിടത്തെ സ്നേഹിക്കുന്നതെന്ന് ചോദിക്കണം. കൃഷിയിടത്തോടുള്ള സ്നേഹം കർഷകനെ സംബന്ധിച്ചിടത്തോളം അപാരമായിരിക്കും. കൃഷിയിടം എന്ന് പറയുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളവും സമൂഹത്തെ സംബന്ധിച്ചിടത്തോളവും അവരുടെ വിശപ്പ് ശമിപ്പിക്കുന്ന അടിസ്ഥാന വസ്തുവാണ്. അതുകൊണ്ട് തന്നെ കൃഷിയിടത്തെ പവിത്രമായിട്ടാണ് അവർ കാണുക. നമ്മുടെ നാട്ടിലെ പല കൊയ്ത്തുത്സവങ്ങളും കൃഷിയും കാർഷിക വിളകളും കൃഷിയിടവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ കൃഷിയിടത്തെ സംരക്ഷിക്കുക കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അവൻ കൃഷിയിടം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അവൻ്റെ എല്ലാറ്റിനേക്കാളും വലുതായിരിക്കും, പൊന്നിനേക്കാൾ വലുതായിരിക്കും അയാൾക്ക് കൃഷിയിടം എന്ന് വേണമെങ്കിൽ പറയാം. ഈ രൂപത്തിൽ കൃഷിയിടം ആ രൂപത്തിൽ പുരുഷൻ കാണണമെന്ന് പറഞ്ഞാൽ ആ രൂപത്തിൽ പുരുഷൻ കൃഷി പെണ്ണിനെ പരിഗണിക്കണമെന്ന് പറഞ്ഞാൽ അതിന് ദുർവ്യാഖ്യാനങ്ങൾ ചമയ്ക്കുന്നത് എന്തിനാണ്? യഥാർത്ഥത്തിൽ കൃഷിയിടം എന്നുള്ള പ്രയോഗം എത്രത്തോളം കൃത്യമാണെന്ന് നോക്കുക നിങ്ങൾ. കൃഷിയിടമാണ് പെണ്ണ്, കർഷകനാണ് പുരുഷൻ. അവിടെ വിത്തുടേണ്ടത് കർഷകനാണ്. ആ വിത്ത് വളര വളരുന്നത് കൃഷിയിടത്തിൻ്റെ തലം വെച്ചുകൊണ്ടാണ്. പക്ഷേ ആ വിത്തിനെ വളർത്തിക്കൊണ്ടുവരേണ്ടത് കൃഷി കർഷകൻ്റെ ഉത്തരവാദിത്തമാണ്. ആ വിത്ത് നന്നായി വളരണമെങ്കിൽ, ആരോഗ്യമുള്ളതായി വളരണമെങ്കിൽ കൃഷിയിടം മാത്രം വിചാരിച്ച പോലെ കർഷകൻ കൂടി വിചാരിക്കണം. അതിന് വെള്ളം നൽകണം, വളം നൽകണം, കാര്യങ്ങൾ നൽകണം. മക്കൾ വളർത്തുമ്പോൾ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ, സംസ്കാരം ഉണ്ടാകണമെങ്കിൽ, അവർക്ക് മാനസികവും ശാരീരികവുമായ ആരോഗ്യമുണ്ടാകണമെങ്കിൽ എല്ലാം വെറും പെണ്ണ് മാത്രം വിചാരിച്ചാൽ പോലെ പുരുഷൻ കൂടി വിചാരിക്കണം. ഇങ്ങനെ ഒരുപാട് തലങ്ങൾ മലയാളി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പക്ഷേ അതിൽ നിന്ന് പെണ്ണിനെ പീഡിപ്പിക്കാമെന്ന് മാത്രമാണ് എൻ്റെ സഹോദരി കണ്ടെത്തിയിട്ടുള്ളത്. എത്ര സങ്കടകരമാണത്. യഥാർത്ഥത്തിൽ കൃഷിയിടം അവിടെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കൃഷിയിടം അവൻ്റേതാണ്, അവൻ സ്വന്തത്തേക്കാൾ സ്നേഹിക്കുന്നതാണ്. ചിലപ്പോൾ കൃഷിയിടത്തോട് വെറുതെ വർത്തമാനം പറയുന്ന കർഷകന്മാരുണ്ടാകും, സ്നേഹപ്രകടനങ്ങൾ നടത്തുന്ന കർഷകന്മാരുണ്ടാകും. നമുക്ക് കൊലച്ചു നിൽക്കുന്ന ധാന്യങ്ങളുള്ള കൃഷിയിടങ്ങളിൽ പോയാൽ അത്തരം ആളുകളെ പലപ്പോഴും കാണാൻ കഴിയും. ഞാൻ സൂചിപ്പിക്കുന്നത് കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം കൃഷിയിടം അവൻ്റേതാണ്. അവനതിൽ വിത്തിറക്കും, അവനതിൽ വെള്ളം നൽകും, അതിന് അവനതിൽ വളമിടും. അവൻ്റെ കൃഷിയിടത്തിൽ മറ്റാരെയും വിത്തിടാൻ അവൻ അനുവദിക്കില്ല. അവൻ്റെ കൃഷിയിടത്തിൽ നിന്ന് മറ്റാരെയും വിളവെടുക്കാൻ അനുവദിക്കില്ല. അവൻ മറ്റൊരാളുടെ കൃഷിയിടത്തിൽ പോയി വിത്തിറക്കുകയുമില്ല. ഇതേപോലെയാകണം പെണ്ണിനോടുമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു എന്നാണെങ്കിൽ അതിൽ എന്ത് പ്രശ്നമാണുള്ളത്? യഥാർത്ഥത്തിൽ ഈ വചനത്തിൻ്റെ അവതരണ പശ്ചാത്തലം കൂടി മനസ്സിലാക്കുന്നതോടുകൂടി ഈ പ്രശ്നത്തിലുള്ള എല്ലാ സംശയങ്ങളും അവസാനിക്കും. ഈ വിഷയ അവതരണ പശ്ചാത്തലത്തെ ബുഖാരിയും അഹമ്മദും മുസ്ലിമും അബൂദാവൂദും തിർമിദിയും ഇബ്നു മാജയും എല്ലാം ഉദ്ധരിച്ച ഹദീസുണ്ട്. അതെല്ലാം മനസ്സിലാക്കാഞ്ഞിട്ടല്ല പലപ്പോഴും വിമർശകന്മാർ വിമർശിക്കുന്നത്. ഖുർആനെ വിമർശിക്കണ്ടേ, അതിനെന്തെങ്കിലും മാർഗം വേണ്ടേ എന്നുള്ള രൂപത്തിലാണ്. ഹദീസിൽ എന്താ പറയുന്നത്? മദീനയിൽ മുസ്ലിങ്ങളെത്തി. അവിടെ ജൂതന്മാർക്കിടയിൽ ഒരു ധാരണ പിശകുണ്ടായിരുന്നു. അതെന്താണ്? പെണ്ണിനെ അവളുടെ പിൻഭാഗത്തുകൂടി, ഗുദമൈഥുനമല്ല മറിച്ച് യോനി മൈഥുനം തന്നെ, പിൻഭാഗത്തുകൂടി പ്രവേശിച്ചാൽ ഉണ്ടാകുന്ന കുഞ്ഞിന് കോങ്കണ്ണുണ്ടാകുമെന്ന ധാരണ പിശകുണ്ടായിരുന്നു. ആ ധാരണ പിശക് മുസ്ലിങ്ങൾക്കിടയിലേക്കും വന്നു. മുസ്ലിങ്ങൾക്കിടയിലേക്ക് വന്നപ്പോൾ ആ രൂപത്തിൽ ബന്ധപ്പെടുന്നത് തെറ്റാണെന്ന് അവർ കരുതി. ഒരു തവണ ഉമർ റളിയല്ലാഹു അൻഹു ആ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. പ്രവാചകൻ അറിയുമായിരുന്നില്ല എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന്. അവിടെയാണ് അള്ളാഹു ഇടപെടുന്നത്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം ആ സന്ദർഭത്തിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്.
അവിടെ പറയുന്നത് നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിസാഉക്കും ഹർസുൻ ലക്കും. ആ നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾ ഇച്ഛിക്കുന്ന രൂപത്തിൽ അവരുമായി സഹവസിക്കുക. നിങ്ങൾക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും ഏത് പൊസിഷൻ വേണമെങ്കിലും ആകാം. രണ്ട് കാര്യങ്ങളേയുള്ളൂ, ആർത്തവകാല രതി ഉണ്ടാവാൻ പാടില്ല, ഗുദമൈഥുനം ഉണ്ടാവാൻ പാടില്ല. മറ്റേത് രൂപത്തിലും ലൈംഗികത നിങ്ങൾക്ക് ആസ്വദിക്കാം എന്ന് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് തെറ്റാവുക? എങ്ങനെയാണ് പെണ്ണിനെ പീഡിപ്പിക്കുന്നതാവുക? എങ്ങനെയാണ് പെണ്ണിൻ്റെ സ്ഥാനം കുറക്കുന്നതാവുക? ഏത് രൂപത്തിലുമുള്ള രതി ഉണ്ടാവണം, രതി ഉണ്ടാവാം നിങ്ങൾക്ക് ആസ്വാദകരമാണെങ്കിൽ. ഇന്ന് ലൈംഗിക മനഃശാസ്ത്രം പഠിപ്പിക്കുന്ന അതല്ലേ? ഫ്രിജിഡിറ്റിക്ക്, ലൈംഗിക മരവിപ്പിനുള്ള പരിഹാരമായി പറയുന്നത് അതല്ലേ? വ്യത്യസ്ത രീതികളിൽ വ്യത്യസ്ത പൊസിഷനുകളിലുള്ള ലൈംഗിക ബന്ധം. ആ ലൈംഗിക ബന്ധത്തിന് അതിസുന്ദരമായ ഒരു ഉപമാലങ്കാരത്തിലൂടെ പരിശുദ്ധ ഖുർആൻ അനുവാദം നൽകുമ്പോൾ അതിലും വിമർശനം കാണുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? യഥാർത്ഥത്തിൽ അവിടെയും ഖുർആൻ പറയുന്നത് എത്ര കൃത്യമാണെന്ന് നോക്കുക. ലൈംഗിക ബന്ധത്തിൽ, സെക്സിൽ പുരുഷൻ ആണ് ആക്റ്റീവ് പാർട്ട്ണർ, പെണ്ണ് പാസീവ് പാർട്ട്ണറാണ്. ആ നിലക്ക് പെണ്ണിൻ്റെ ശരീരത്തെ തരളിതമാക്കേണ്ടത്, ലൈംഗികതക്ക് ഉത്തേജിപ്പിക്കേണ്ടത് എല്ലാം പുരുഷൻ്റെ ഉത്തരവാദിത്തമാണ്. ആ രൂപത്തിൽ ഉത്തേജിപ്പിക്കുക എന്ന പ്രോസസ്സ് ചെയ്യുന്ന നമ്മൾ ഫോർ പ്ലേ എന്ന് പറയുന്ന പരിപാടി, ഇത് പ്രധാനമായും ചെയ്യേണ്ടത്, അതിന് മുൻകൈ എടുക്കേണ്ടത് പുരുഷനാണ്. ലൈംഗിക മനഃശാസ്ത്രം പറഞ്ഞു തരും നമുക്കത്. അങ്ങനെ ചെയ്യുമ്പോൾ അത് ഇവിടെ ഇവിടെ കൃഷി, ആ കൃഷിക്കാരന് അവൻ്റെ ഉത്തരവാദിത്വം ആ കാർഷിക നിലം, ആ കാർഷിക നിലം കൃഷിക്ക് പറ്റുന്ന രൂപത്തിൽ എല്ലാം ചെയ്യേണ്ടത്. അതിൽ മണ്ണിനെ ഉഴുത് വൃത്തി ഉഴുത് സജ്ജമാക്കേണ്ടത്, വെള്ളം നൽകേണ്ടത്, വളം നൽകേണ്ടത് എല്ലാം കൃഷിക്കാരൻ്റെ ഉത്തരവാദിത്തമാണ്. ഇതേപോലെ ശാരീരിക ബന്ധത്തിൻ്റെ വിഷയത്തിൽ പ്രാഥമികമായ ഉത്തരവാദിത്തം പെൺശരീരത്തെ ആ രൂപത്തിൽ ഉത്തേജിപ്പിച്ച് ഫോർ പ്ലേയിലൂടെ, രതി ബാഹ്യമായ ക്രീഡകളിലൂടെ അവളുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കേണ്ടത് പുരുഷനാണ്. ഇക്കാര്യം കൂടി ഈ ഉപമാലങ്കാരം വ്യക്തമാക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ഉപമാലങ്കാരത്തിൻ്റെ സൗന്ദര്യശാസ്ത്രം വിശദീകരിക്കാൻ മണിക്കൂറുകൾ വേണ്ടി വരും. എത്ര സുന്ദരമാണ് ഖുർആനിലെ ഓരോ ഉപമാലങ്കാരവും എന്നറിയാമോ? നിങ്ങളത് പരിശോധിക്കുമ്പോഴേ കാണൂ. പിന്നെയുള്ള പ്രശ്നം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞില്ലേ, എന്താണ് പ്രവാചകൻ പെണ്ണിനോട് പുരുഷൻ വിളിച്ചാൽ ചെല്ലണം എന്ന് പറഞ്ഞില്ലേ? തീർച്ചയായും പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ് തന്നെയാണത്. അഥവാ തൻ്റെ പുരുഷൻ പെണ്ണിനെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചിട്ട് അവൾ അതിനെ സമ്മതിച്ചില്ലെങ്കിൽ, നേരം വെളുക്കുന്നത് വരെ മലക്കുകൾ അവളെ ശപിച്ചുകൊണ്ടിരിക്കും. ഇതെങ്ങനെയാണ് മെറിറ്റൽ റേപ്പിനുള്ള അനുവാദമാവുക? പ്രവാചകൻ പറഞ്ഞത് ചെന്നിട്ടില്ലെങ്കിൽ അവളെ കയറി പിടിക്കണമെന്നല്ല, ചെന്നിട്ടില്ലെങ്കിൽ അവളെ നിർബന്ധിച്ച് റേപ്പ് ചെയ്യണമെന്നല്ല, അവളെ നിർബന്ധിച്ച് ലൈംഗികതക്ക് പ്രേരിപ്പിക്കണമെന്നല്ല, മറിച്ച് ആത്മീയമായി അവൾക്ക് പ്രശ്നമാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞോ. പുരുഷനോട് പെണ്ണ് നിങ്ങളെ അനുവദിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അവൾക്ക് സമ്മതമില്ലാത്ത തന്നെ അവളുടെ അവളുടെ ശരീരവുമായി ബന്ധപ്പെടാമെന്ന് പറഞ്ഞോ? അവളെ ബലാത്സംഗം ചെയ്യാന്ന് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. മറിച്ച് ഇത് പെണ്ണും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടാകേണ്ട അടിസ്ഥാനപരമായ ലൈംഗികമായ നിയമങ്ങൾ പഠിപ്പിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുരുഷനോട് പറഞ്ഞല്ലോ, നിങ്ങൾ അവരെ പരിഗണിക്കേണ്ടത് പളുങ്ക് പാത്രത്തെ പോലെയാണ്. പളുങ്ക് പാത്രത്തെ എങ്ങനെ പരിഗണിക്കണം? ഏതു രൂപത്തിലാകണം? അത് നിലത്തിട്ടാൽ പൊട്ടിപ്പോകും. അതിനെ നല്ല രൂപത്തിൽ പരിഗണിച്ചാലോ അത് നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ നൽകും, സുന്ദരമായിരിക്കും. പരിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിച്ചല്ലോ, അവരിൽ ചില തിന്മകൾ ഉണ്ടാകുമ്പോൾ ആ തിന്മകൾ നിങ്ങൾ മറന്നേക്കുക. കാരണം ഒരു തിന്മയുണ്ടെങ്കിൽ ഒരായിരം നന്മകളിൽ അവരിലുണ്ടല്ലോ. പ്രവാചകൻ പഠിപ്പിച്ചത് എന്താ? മുസ്ലിമിൽ നിങ്ങൾക്ക് കാണാം, ചീത്ത വാക്കുകൾ പറയുക, തെറി പറയുക, ശപിക്കുക, ഇതൊന്നും മുസ്ലിമിൻ്റെ സ്വഭാവമല്ല. അത് പെണ്ണിനോടാണെങ്കിലും ആരോടാണെങ്കിലും. അതേപോലെ തന്നെ പെൺപുരുഷ ബന്ധത്തെക്കുറിച്ച് എന്താ പറഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ? ഒരു പുരുഷൻ, ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവ അയാള് അയാളുടെ നന്മ എന്ന് പറയുന്നത് പെണ്ണിനോട് നല്ല നിലക്ക് പെരുമാറലാണ്, അല്ലേ? പെണ്ണിനോട് നല്ല നിലക്ക് പെരുമാറുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ. അവളെ ബലാത്സംഗം ചെയ്യുന്നവനല്ല പറഞ്ഞത്, അവളെ പീഡിപ്പിക്കുന്നവനല്ല പറഞ്ഞത്. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളുടെ സ്ത്രീകളോട് ഏറ്റവും നന്നായി പെരുമാറുന്നവരാണ്. ഇങ്ങനെ പഠിപ്പിച്ച പ്രവാചകനെ പെൺപീഡകനായി ചിത്രീകരിക്കുന്ന ആളുകളെ കുറിച്ച് എന്താ പറയുക? യഥാർത്ഥത്തിൽ പെണ്ണ് പീഡിപ്പിക്കപ്പെടുന്ന സന്ദർഭം ഉണ്ടാകാം. ആ പീഡനം ആ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ആർത്തവകാല രതി ഇസ്ലാം അനുവദിച്ചതല്ല, അതേപോലെ തന്നെ ഗുദമൈഥുനം അനുവദിച്ചതല്ല. ഇങ്ങനെ അനുവദിക്കാത്ത കാര്യങ്ങൾ നിർബന്ധിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായും ലൈംഗികത എന്നുള്ളത് അത്തരം സന്ദർഭങ്ങളിൽ നിഷിദ്ധമാണ്. അത്തരം സന്ദർഭങ്ങളിൽ എന്ന് പറഞ്ഞാൽ ആർത്തവത്തിൻ്റെ സന്ദർഭത്തിൽ ലൈംഗികത എന്ന് പറഞ്ഞാൽ കേവലം യോനി മൈഥുനം മാത്രം, അതല്ലാത്ത രൂപത്തിലുള്ള ലൈംഗിക സംതൃപ്തി അനുഭവിക്കുന്നതിന് കുഴപ്പമില്ല. അതേസമയം ഗുദമൈഥുനം ഏത് സന്ദർഭത്തിലാണെങ്കിലും പാടില്ലാത്തതാണ്. ഇതിന് പുരുഷൻ നിർബന്ധിക്കുകയാണെങ്കിൽ പെണ്ണിനോട് വഴങ്ങാനല്ല പറഞ്ഞത്, കോടതി പോയി അവളോട് കേസ് പറയാനാ പറഞ്ഞത്.
അവൾക്ക് അതിനെതിരെ ന്യായാധിപനെ സമീപിക്കാന്നാണ് പറഞ്ഞത്. ഇവിടെയെല്ലാം തന്നെ ഇസ്ലാം വളരെ മാന്യമായ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇവിടെ പെണ്ണിനോട് പുരുഷനോട് പറഞ്ഞത് പെണ്ണിനെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട്, പെണ്ണിനെ സമാധാനിപ്പിച്ചുകൊണ്ട്, പെണ്ണിന് കൂടി ശരീരത്തിൽ ലൈംഗിക ചോദനയുണ്ടാക്കിക്കൊണ്ട് അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നാണ്. ദൈലമി നിവേദനം ചെയ്ത ഒരു ഒരു പ്രവാചക വചനമുണ്ട്. അത് പരമ്പര ദുർബലമാണ്, പക്ഷേ ആ വചനം നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. അതെന്താണ്? നിങ്ങൾ സ്ത്രീകളെ കാലികൾ സമീപിക്കുന്നത് പോലെ സമീപിക്കരുത്, നിങ്ങൾക്കിടയിൽ ഒരു ദൂതൻ ഉണ്ടാകണം. അപ്പോൾ സഹാബിമാർ ചോദിച്ചു, എന്താണ് ദൂതൻ? പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ അവരെ ചുംബിക്കുകയും അവരുമായി സംസാരിക്കുകയും ചെയ്യണം. എത്ര സുന്ദരമാണ് പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ. ഇതെല്ലാം വെച്ചുകൊണ്ട് ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി തിബ്ബുൻ നബവിയിൽ പറഞ്ഞു പോകുന്നുണ്ട്, ഫോർ പ്ലേ എന്ന് പറഞ്ഞാൽ നിർബന്ധമാണ് ലൈംഗിക ബന്ധത്തിന് എന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ പെണ്ണിൻ്റെ ശരീരത്തെ തരളിതമാക്കേണ്ട ഉത്തരവാദിത്തം പുരുഷനുണ്ട് എന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുക. പെണ്ണ് പുരുഷൻ താല്പര്യമുള്ളപ്പോൾ ക്ഷണിച്ചാൽ ചെല്ലേണ്ടത് പെണ്ണിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്, അതാണ് ഹദീസ് വ്യക്തമാക്കുന്നത്. ആ ഹദീസ് വ്യക്തമാക്കുന്നത് അഥവാ തൻ്റെ പുരുഷൻ തന്നെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചിട്ട് അഹങ്കാരത്തോടു കൂടി ചെല്ലാതിരുന്നാൽ അവളെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കുമെന്ന ഹദീസ് വ്യക്തമാക്കുന്നത് അത് പെണ്ണിൻ്റെ ഉത്തരവാദിത്തമാണെന്നാണ്. അഹങ്കാരത്തോടു കൂടി അവൾ ഏതെങ്കിലും അവസരത്തിൽ പുരുഷന് സെക്സ് നിഷേധിക്കാൻ പാടില്ല എന്നാണ്. അതല്ലാതെ പുരുഷനോട് അവളെ ആക്രമിക്കണം എന്നല്ല. സെക്സ് നിഷേധിക്കാൻ പാടില്ല, പെണ്ണിൻ്റെ ബാധ്യതയാണ് പുരുഷന് സെക്സ് നൽകുക എന്നുള്ളത്. അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതിനർത്ഥം മെറിറ്റൽ റേപ്പ് അനുവദിച്ചു എന്നല്ല. ഇസ്ലാമിക ലോകത്ത് മെറിറ്റൽ റേപ്പ് എന്ന് പറഞ്ഞൊരു ഏർപ്പാട് തന്നെ അത്തരം ഒരു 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 സം ഒരു ഒരു വർത്തമാനം തന്നെ ഇല്ല. കാരണം മാരേജ് എന്ന് പറഞ്ഞാൽ ആ രൂപത്തിൽ കാണുന്നതല്ല. മാരേജ് എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും കേവലമായ രണ്ട് വസ്തുക്കളും, ലൈംഗികത എന്ന് പറഞ്ഞാൽ പരസ്പരം വാങ്ങുകയും കൊടുക്കുകയും ചെയ്യേണ്ട കേവല ഉപഭോഗ വസ്തുക്കളുമായി കാണുന്ന പാശ്ചാത്യൻ യൂറോപ്യൻ ദാമ്പത്യ സങ്കല്പത്തിൽ നിന്നാണ് ഇത്തരം വിലക്ഷണമായ പദങ്ങൾ പോലും ഉണ്ടാകുന്നത്. ലൈംഗികത എന്നാൽ സ്നേഹത്തിലും പരസ്പര സംതൃപ്തിയിലും അതും അധിഷ്ഠിതമായ ഒരു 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 കൊടുക്കൽ വാങ്ങലായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. ഖുർആനിലെ മുപ്പതാമത്തെ അധ്യായം സൂറത്തുർ റൂമിലെ ഇരുപതാമത്തെ ഇരുപത്തൊന്നാമത്തെ വചനമാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് തന്നെ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഇണകളെ സൃഷ്ടിച്ചത് അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തമാകുന്നു. നിങ്ങൾ അവരിലേക്ക് സമാധാനപൂർവ്വം ചായേണ്ടതിനു വേണ്ടി നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും അവൻ ഇട്ടു തന്നിരുകയും ചെയ്തിരിക്കുന്നു. ദാമ്പത്യ ബന്ധത്തിൻ്റെ അടിസ്ഥാനം അതാണ്. സമാധാനമാണ്, സംതൃപ്തിയാണ്, സ്നേഹമാണ്, കാരുണ്യമാണ്, കേവലമായ കാമം മാത്രമല്ല. ഈ സ്നേഹകാരുണ്യത്തിൽ അധിഷ്ഠിതമായ സമാധാനത്തിന് വേണ്ടി കിടപ്പറയിലേക്ക് സ്ത്രീയുമായി ബന്ധപ്പെടാൻ പോകുന്ന പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ലൈംഗികത എന്നത് വാങ്ങേണ്ട ഒരു സാധനമല്ല, മറിച്ച് അവളിൽ നിന്ന് സംതൃപ്തിയോടുകൂടി അവൾ നൽകേണ്ട സാധനമാണ്. അതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള ഒരു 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 റേപ്പ് എന്നതൊരിക്കലും ഇസ്ലാമിക സങ്കേതങ്ങളിലില്ല. അത്തരമൊരു സംഗതി ഇസ്ലാം അനുവദിക്കുന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വസ്തുത സഹോദരിയെപ്പോലെയുള്ള ആളുകൾ മനസ്സിലാക്കണം. പെൺവാദം തലയിൽ കയറിയിട്ട് പരിശുദ്ധ ഖുർആനെയും പ്രവാചക വചനങ്ങളെയും ദുർവ്യാഖ്യാനിക്കുന്നതിന് പകരം അതിനകത്തേക്ക് കടന്നു ചെല്ലുവാൻ സന്നദ്ധമാകണമെന്ന് മാത്രമാണ് വളരെ വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.